എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടിറ്റോ കോലഞ്ചേരി, Secretary, Global Society of Manjapra. പ്രിയമുള്ളവരെ, ലഹരി ഭീകരത നമ്മുടെ നാടിനെയാകെ വരിഞ്ഞു മുറുക്കുകയാണ്. എത്രയെത്ര ലഹരി കേസുകളാണ് ദിവസേന എന്നോണം നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഭാവിയുടെ വാഗ്ദാനങ്ങളാകേണ്ട നമ്മുടെ യുവാക്കളും കൗമാരക്കാരും രാസലഹരിക്കടിമകളായി അധപതിക്കുമ്പോൾ നമുക്കെങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കും? ഇനിയും ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചാൽ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ മക്കളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷിക്കാൻ ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് നമ്മൾ ഒന്നിച്ചു പ്രവർത്തിക്കേണ്ട സമയമാണിത്. ലഹരിക്കെതിരെ നമുക്കൊരുമിച്ച് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് കൂടിയാലോചിക്കാൻ ഒരു അടിയന്തര യോഗം ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മഞ്ഞപ്ര പൊയ്ത്തുരുത്ത് കൃഷി പാഠശാലയിൽ വെച്ച് കൂടുന്നു. പ്രസ്തുത യോഗത്തിലേക്ക് ജാതി, മത, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും വിനയപുരസ്സരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. കേവലം ഒരു ക്ലബോ സംഘടനയോ പാർട്ടിയോ വിചാരിച്ചാൽ ലഹരി മാഫിയക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി നമുക്ക് ഒരുമിച്ച് രാസലഹരിക്കെതിരെ അണിനിരക്കാം എന്ന് പറയുന്നത്. മഞ്ഞപ്രയിലെ എല്ലാ ക്ലബ്ബുകളെയും രാഷ്ട്രീയ യുവജന സംഘടനകളെയും മതസംഘടനകളെയും ക്ഷേത്ര സേവാ സമിതികളെയും പള്ളികളിലെ സെൻട്രൽ കമ്മിറ്റികളെയും പി ടി എ കമ്മിറ്റികളെയും ഈ യോഗത്തിലേക്ക് ഞങ്ങൾ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. ഇനിയും ഏതെങ്കിലും സംഘടനയെയോ ക്ലബ്ബുകളെയോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരും ഈ ഒരു അറിയിപ്പ് ഒരു ക്ഷണമായി കരുതി ഞായറാഴ്ചത്തെ കൂടിയാലോചന യോഗത്തിൽ പങ്കെടുക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. ഇതൊരു ആലോചനാ യോഗം മാത്രമാണ്. എല്ലാവരിൽ നിന്നും കിട്ടുന്ന അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പങ്കെടുക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു പ്രവർത്തന കമ്മിറ്റി രൂപീകരിക്കാനും ഉദ്ദേശിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ പഞ്ചായത്ത് അധികൃതർ, പോലീസ്, എക്സൈസ് എന്നിവരെ കൂടി ഉൾപ്പെടുത്തി കുറച്ചുകൂടി ഗൗരവമായ ഒരു യോഗവും പ്രായോഗിക നടപടികളും ഉദ്ദേശിക്കുന്നു. ഞങ്ങളുടെ ഈ എളിയ ഉദ്യമത്തിൽ ദയവായി ആരും ജാതി മത രാഷ്ട്രീയങ്ങൾ കലർത്തരുത് എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഞായറാഴ്ചയിലെ യോഗത്തിലേക്ക് സവിനയം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.